അപ്പം ഞങ്ങൾക്ക് മിക്കവാറും വൈകിട്ട് കഞ്ഞി എടുക്കാറുണ്ട് കേട്ടോ. അപ്പം അത് ചിലപ്പോൾ ഒന്നും കാണിക്കാൻ അങ്ങനെ പറ്റാറില്ല, അതുകൊണ്ട് എടുക്കാറില്ല.
അതെ.
അപ്പം ഇന്ന് ഒരു നൈറ്റിലെ അത്താഴം കേട്ടോ കാണിക്കണത്.
ഉം.
നല്ല ചൂടുള്ള, എനിക്ക് കഞ്ഞിവെള്ളത്തോട് കൂടി എടുക്കുകയുള്ളൂ, ഇവർക്ക് രണ്ടുപേർക്കും കഞ്ഞിവെള്ളം ഊറ്റി എടുക്കണത്.
ഏ എനിക്കും ഇന്ന് കഞ്ഞിയാന്ന് അമ്മ അങ്ങ് തീരുമാനിച്ചോ?
അതെ കഞ്ഞിയാണ്, ആ കഞ്ഞിയാണ്, കഞ്ഞി അങ്ങ് കുടിച്ചേച്ചാൽ മതി, ഓട്സും കിടിച്ചൊന്നും വേണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
ഈ ആഴ്ച കഞ്ഞി കുടിക്കുക, അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോണില്ല.
ഉം.
അപ്പ അപ്പയ്ക്കുള്ളതാട്ടോ ഈ വിളമ്പിയതാ കഞ്ഞി.
ഉം ഉം ഉം.
കഞ്ഞിയുടെ കറികൾ കാണിക്കാം. മാങ്ങാച്ചമ്മന്തി അപ്പയ്ക്ക് വേണ്ട, നമുക്കുള്ളതാ ചിന്തിക്കണത്.
ഉം ഉം ഉം.
ഇനി നാളെ അരയ്ക്കണം വേറെ.
ആഹ്. ഇനി ഒരു ദിവസം നാരകയില ഇട്ട് ഉണ്ടാക്കാട്ടോ.
ആ എന്നോട് ഇന്നാള് പറഞ്ഞ ഞാൻ വിട്ടുപോകും, രാവിലെ തന്നെ ഇതങ്ങ് അരച്ചു വെക്കും.
ഉം. <laughs>
അപ്പ ഒരു സ്പെഷ്യൽ കറിയുണ്ട്.
ഉം.
ഇന്ന് ചാറൊന്നുമില്ല കേട്ടോ, ഇതിന് കഞ്ഞിക്ക് ചാറില്ല.
ഉം ഉം ഉം.
ദേ ചക്കക്കുരു ഉലർത്തി വെച്ചിരുന്നു. ആ ഉലർത്തി വെച്ചിരിക്കുന്നു വൈകുന്നേരം ഉലർത്തിയതാട്ടോ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്ത് ഒരുക്കിയ ചങ്ങ് ഉലർത്തിയതാ.
ഉം.
ആ ഉലർത്തി വെച്ചിരിക്കുന്ന ചക്കക്കുരുവിലേക്ക് പച്ചച്ചീര, നമ്മുടെ പറമ്പിൽ നിന്ന് മറിച്ച് വെച്ച പച്ചച്ചീര തോരൻ ഉണ്ടാക്കിയത് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു ഉച്ചത്തെ കഴിഞ്ഞിട്ട്.
ആഹ്. <laughs>
അപ്പൊ ഉലർത്തി വെച്ച ചക്കക്കുരുവിലേക്ക് ആ ചീരത്തോരൻ ചേർത്തു.
ഉം ഉം ഉം. അത്രേ ഉള്ളൂ.
അപ്പൊ ചക്കക്കുരു ചീരത്തോരൻ.
ആഹ്.
അപ്പൊ ഞാൻ പറഞ്ഞു ചീരത്തോരൻ സെപ്പറേറ്റ് വേവിച്ചത് രണ്ട് മൂന്ന് സ്പൂൺ ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞിരുന്നത് ഇതിലേക്ക് ആഡ് ചെയ്തതാണ് കേട്ടോ.
ഉം ഉം ഉം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
സ്പെഷ്യൽ സ്പെഷ്യൽ എന്ന് പറയാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാ ചക്കക്കുരുവും ചീരയും കൂടെ ഒന്നിച്ചിട്ടുണ്ടാക്കിയതല്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം ഉം ഉം. അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
പിന്നെ ഇച്ചിരി ഇത് കണ്ണിമാങ്ങ തീർന്നു വെച്ചേ.
ആഹ്, കണ്ണിമാങ്ങ അപ്പയുടെ ഫേവറേറ്റാ.
കണ്ണിമാങ്ങ ഫേവററ്റാ,
ഇനി പോകുമ്പോ വേണേ മേടിക്കാം. നമ്മുടെ ആവുന്നല്ലേ ഉള്ളൂ.
മേടിച്ചോണ്ട് പോരെ. അല്ല നമ്മുടെ ഇട്ടിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല.
ആഹ്, ഒന്നും ആയിട്ടില്ല.
അത് കുറേ ദിവസം പിടിക്കും, ഒരാഴ്ചയെങ്കിലും പിടിക്കും ചുങ്ങി വരാൻ.
ഉം. അതെ അതെ അതെ.
അപ്പം ഇച്ചിരി മേടിച്ചോട്ടോ, ഈ ആഴ്ച മേടിച്ചോ, ഈ ആഴ്ച മുഴുവൻ ഇതല്ലേ.
ഉം. <laughs> അതെ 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 അതെ.
അപ്പയ്ക്ക് കണ്ണിമാങ്ങ വലിയ ഹര. ഇതുപോലെ സാമ്പിൾ മേടിച്ചാൽ മതി കേട്ടോ.
ഉം.
എനിക്ക് കണ്ണിമാങ്ങയുടെ അത്ര ഹരയില്ല, ഞാൻ അതിൻ്റെ വലിയ ഫാനല്ല.
ഉം. ആഹ്, എനിക്ക് മധുരക്കറികളൊക്കെയാ ഇഷ്ടം.
പിന്നെ
ഞാൻ മധുരക്കറി സദ്യക്ക് വിളമ്പുമ്പോ അത് മാത്രം കൂട്ടി ഊണ് കഴിക്കാൻ ഇഷ്ടാ എനിക്ക്.
ആ എനിക്കറിയാം, പണ്ട് മുതലേ നീ എപ്പോഴും പറയും.
ഉം.
അത് ഇവിടുത്തെ അപ്പച്ചനും ഇഷ്ടമായിരുന്നു മധുരക്കറി.
ഉം.
പിന്നെ ഞങ്ങളുടെ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ഇഷ്ടമായിരുന്നു, എൻ്റെ അപ്പച്ചനും മാത്രം ഇഷ്ടമായിരുന്നു ഗ്രാൻഡ് ഫാദറിന്.
എന്നാലും എനിക്ക് മധുരക്കറിയോട് ഒരു പ്രത്യേക താല്പര്യാ. അത് മാത്രം മതി എനിക്ക് ഊണ് കഴിക്കാൻ.
അതെന്നാണോ അത് ഇവിടെ അപ്പച്ചനും മധുരക്കറി ഇഷ്ടമായിരുന്നു.
അതെന്താന്ന് എനിക്കറിയില്ല. <laughs> ഉം.
അതായിരിക്കും ഇവിടത്തെ ആയിരിക്കും അത് ചിലപ്പോൾ. അങ്ങോട്ട് പോകാൻ വഴിയില്ല, എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കിട്ടാൻ വഴിയില്ല, ഏതായാലും ഇവിടത്തെ തന്നെ അത്.
പറയാൻ പറ്റില്ല.
അല്ല എനിക്കറിയില്ല,
ഏത് വഴിയൊക്കെയാ കിട്ടണേന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ഇത്രയേ ഉള്ളു കറി.
ജീനിന്റെ ഒരു ഭാഗം കിട്ടിയാ മതിയല്ലോ.
അത് ശരിയാ, ഇത്രയേ ഉള്ളു കറി.
ഉം. ഉം.
നോക്കിക്കോ, സിമ്പിളാ.
സിമ്പിളാ.
ചമ്മന്തി പിന്നെ അപ്പയ്ക്ക് വേണ്ടാത്തതുകൊണ്ട് ഇടാത്തതാട്ടോ.
ഉം ഉം ഉം.
ഓക്കെ.
ഓക്കെ.
കട്ട്മാങ്കോയ അപ്പയ്ക്ക് ഇഷ്ടാണോ?
കട്ട്മാങ്ങയില്ല, കണ്ണിമാങ്ങ കൂടുതൽ ഇഷ്ടം.
ആണോ?
കണ്ണിമാങ്ങയുടെ എപ്പോഴും പറഞ്ഞ കേൾക്കാം. അതാ നമ്മൾ കഴിഞ്ഞ കണ്ണിമാങ്ങ ഇട്ടത് കഴിഞ്ഞ പോലെ മമ്മിയോട് ചോദിച്ചു മെതേടേ.
ആ ശരിയാ. ഉം. ഉം ഉം ഉം.
മമ്മി പറഞ്ഞ മെതേഡിലെ ഇരിങ്ങാലക്കുട ചാച്ചൻ പറഞ്ഞ മെതേഡാണ് മമ്മിക്ക്.
ആ.
അമ്മ എനിക്ക് പറഞ്ഞ മെതേഡ് കഴിഞ്ഞ പോലെ ഉണ്ടാക്കിയത് സൂപ്പറായിരുന്നത്.
ആ ആ. അതെ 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 അതെ.
ഓക്കെ
അപ്പയ്ക്കത് അമൃതായിരുന്നു.
ഓക്കെ.
ഉം. ഓക്കെ. അമ്മയ്ക്ക് കഞ്ഞി വെള്ളത്തോട് കൂടിയ കഞ്ഞിയാ അല്ലേ?
കഞ്ഞിയാ ഞാൻ കാണിച്ചു തരാം. ഞാൻ വേറെ ഊറ്റിയെടുത്ത ഞാനിച്ചിരി വെള്ളം അതിലേക്ക് കഞ്ഞിവെള്ളം ഇച്ചിരി അങ്ങ് ഒഴിക്കും.
അപ്പയ്ക്കൊക്കെ ഊറ്റിയെടുത്തതാ.
അല്ലാണ്ട് ഈ തുളയങ്കയിൽ കോരുമ്പോഴേ ഇങ്ങനെ വെള്ളം ഊ ഊറ്റിയേ വരുവുള്ളൂ.
ആ.
അപ്പം ഞാനെന്നാ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് മറിച്ച് ഒഴിക്കും അതിലേക്ക്.
അതെ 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 അതെ. അത് അപ്പയ്ക്കുള്ള സ്പെഷ്യൽ കയ്യില.
സ്പെഷ്യൽ കയ്യില.
കഞ്ഞി വെള്ളം അധികം കഴിക്കാതിരിക്കാനാണത്.
അതെ. ഓ, ഇത് മാങ്ങാത്തൊലി ആകെ പ്രശ്നമായില്ല, മറ്റേ കയ്യിലിട്ട് പോരാ. ഇപ്പം ഞാൻ സ്പെഷ്യൽ കയ്യിലേക്ക് വന്നു. ഇതേ കഞ്ഞിവെള്ളം കിട്ടാൻ ഇത് ഇത്രയും കഞ്ഞിവെള്ളം കിട്ടി, അത് മതി.
ആ ആ ആ.
പിന്നെ അധികം അങ്ങനെ കഞ്ഞിവെള്ളം ഊറ്റാനില്ല. അപ്പം ഞാൻ ഇത്രയായിട്ട് അങ്ങ് നിർത്തുക തൽക്കാലം.
ഉം, ഭാഗ്യം.
കാരണം കാരണം എന്നാന്നോ, കൂടുതൽ കൊഴുപ്പുണ്ടെങ്കിൽ സ്റ്റാർച്ചല്ലേ, അതും പിന്നെ ശരീരത്തിന് കൊള്ളൂലല്ലോ.
ഉം. ഉം ഉം ഉം. ഉം.
ഇച്ചിരി നേരത്തെ ഇരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, നീ കറി കാണിക്കാം കേട്ടോ, എൻ്റെ കറി കാണിക്കാം.
അമ്മയ്ക്ക് സ്പെഷ്യലൊക്കെ ഉണ്ട്.
ഒന്നടച്ചോ. എനിക്ക് സ്പെഷ്യലുണ്ട്.
ആർക്കും ഇല്ലാത്ത ചില സ്പെഷ്യലൊക്കെ അമ്മയ്ക്കുണ്ട്.
നിനക്കുണ്ടല്ലോ, നിനക്കും എനിക്കും ആ സ്പെഷ്യലുള്ളൂ.
ഉം. ഓ.
ദേ ഇതാണ് ആ സ്പെഷ്യൽ,
ഓ. <laughs> ആ, സ്ഥിരമുള്ള സ്പെഷ്യൽ.
എൻ്റെ ഫേവറേറ്റാ. എന്നും രാവിലെ ഞാനങ്ങ് അരച്ച് വയ്ക്കും.
ഉം ഉം ഉം.
അപ്പം രാവിലെ അരക്കണ രാവിലെ ഇതായിരിക്കൂല കേട്ടോ. അപ്പം ഉച്ചയ്ക്കും വൈകിട്ടും.
ഉം. ഉം ഉം ഉം.
ചില ദിവസം ഞാനില്ലേ കൂടുതൽ രണ്ട് മൂന്ന് പൂളെടുത്ത് വെച്ച് വലിയ ബൗളിലേക്ക് അരച്ച് അടച്ച് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെക്കും.
ഉം.
അപ്പം രണ്ട് ദിവസത്തേക്ക് എടുക്കും.
ആ. ഓ ഓ ഓ.
ചില ദിവസം അരയ്ക്കുമ്പോൾ രണ്ട് നേരത്തേക്ക് ഉണ്ടാവുള്ളൂ.
അത് ശരി.
അതൊക്കെ ഓരോ രീതിയിലായിരിക്കും നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്യും. ഞാൻ ഇണക്കം പോലെയൊക്കെ ചെയ്യും.
ഇണക്കം പോലെ അങ്ങ് ചെയ്യും.
ഇപ്പം അങ്ങനെയാണ് ചമ്മന്തി. ഈ നോയമ്പ് സമയത്താണ് ഇത്ര ഉണ്ടാക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മറ്റേ ചെമ്മീനും മാങ്ങ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാവില്ല, അപ്പം പിന്നെ വിഷയം ഉണ്ടാവില്ല.
ഉം. ഉഹും.
അപ്പം ദേ ചീരച്ചക്കക്കുരു തോരൻ
ഉം ഉം ഉം. ചക്കക്കുരു തന്നെയാ എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം.
ഇഷ്ടമല്ലേ?
ഉം.
ഞാൻ ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇനി വേണ്ടല്ലോ എന്ന് ഓർത്ത് ചക്കക്കുരു തന്നെ ഉണ്ടാക്കാൻ. ചക്കക്കുരു കിടപ്പുണ്ട്,
ബാക്കി ഇരിക്കുന്ന ചീരത്തോരനും അങ്ങ് ഉപയോഗിച്ച് തീർത്തു.
തീർത്തു. പിന്നെ ഇനി അതൊക്കെ പാത്രത്തിൽ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് വേ എടുത്ത് വെക്കണ്ടല്ലോ, അതുകൊണ്ട് മീനിങ് അത്രയേ ഉള്ളൂ.
ഉം. അതാണ് അതിന്റെ മീനിങ്. ഉഹും. അപ്പൊ എല്ലാ ലെഫ്റ്റ് ഓവർ കറികളും അങ്ങ് ഉപയോഗിച്ച് തീർക്കുക.
അതെ, ഉപയോഗിച്ച് തീർത്തു, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ കറി ഇത് പിടിച്ചോ.
ഉഹും. ഈ ചാറില്ല അല്ലേ? ഉം.
ചമ്മന്തി ധാരാളം കഴിക്കാം.
ഉം ഉം ഉം. അപ്പൊ ഇനി കഴിക്കാം.
ഓക്കെ,
ഇഞ്ചിക്കറി വേണേൽ ഇച്ചിരി അങ്ങ് എടുത്തോ.
വേണ്ട, എനിക്ക് വേണ്ട, വാ
ആ, എനിക്ക് ഈ മാങ്ങ, കണിമാങ്ങ ഇതുവരെ കൂട്ടാൻ പറ്റിയില്ല.
കഴിക്കട്ടെ.
കഞ്ഞി വേറെ ഉണ്ടോ?
ഇല്ല,
ഉം.
എടുക്കട്ടെ?
ഉം. കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ കഴിച്ചോ. ഞാൻ കഴിക്കുവാണ്. ചൂടാടി, അതാ ഞാനിങ്ങനെ താളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ ചൂട് ചെന്നാൽ ഇഷ്ടമല്ല ശരി, പ്രത്യേകിച്ച് കഞ്ഞിയും മറ്റേ ചൂട്. ചമ്മന്തി ചാലിക്കും,
ചമ്മന്തി മാത്രം അമ്മ ചാലിച്ച് കഴിക്കും.
അതെനിക്കിഷ്ടമാണ്. ചമ്മന്തി ചാലിക്കണ പുളിപ്പ്, അതുകൊണ്ടാണ്.
ഉം ഉം ഉം.
അത്യുഗ്രൻ, ഏറ്റവും നല്ല കറിയാണ് മാങ്ങാ ചമ്മന്തി എന്നെ സംബന്ധിച്ച്.
ഉം. ആ.
കഞ്ഞിക്ക് പ്രത്യേകിച്ച്. എനിക്ക് പിക്കിളും വേണ്ട, ഒന്നും വേണ്ട.
അതെ
പിന്നെ ഒരു ഉലർത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമ്പുഷ്ടി.
അതെ.
കഞ്ഞി സ്വല്പം എടുക്കാനുണ്ടോ? പടി തരാം, ചെല്ലുമ്പോൾ പറഞ്ഞോളൂ.
ഈ ഇത് കൂട്ടാൻ പറ്റിയില്ല, അതാണ് ഈ കണ്ണിമാങ്ങ.
ഇനി ഉണ്ടെന്നേ
ഇനിയിപ്പോ നീ അവിടെ പോകണ്ടെങ്കിൽ ഒരു ഇച്ചിരി കണ്ണിമാങ്ങ മേടിച്ചോ വേണമെങ്കിൽ.
ആ, ഉണ്ട്.
പോണുണ്ട്, ബുധനാഴ്ച പോവുള്ളൂ.
ഇഞ്ചി ഇഞ്ചിക്കറി വേണ്ട കേട്ടോ, അത് മധുരമാണ്.
അല്ല, ഇഞ്ചിക്കറി അവർക്ക് മേടിച്ചോട്ടെ വേണമെങ്കിൽ.
എനിക്ക് പൈനാപ്പിൾ കാന്താരി മതി.
ആ അത്.
എനിക്കൊന്നും വേണ്ട, പൈനാപ്പിൾ.
ഏതെങ്കിലും ഒരു മധുരക്കറി മതിയല്ലോ.
അത് മതി, അത് മതി. പിന്നെ ആവശ്യാനുസരണം മേടിക്കാലോ.
അതെ. ഇനി എനിക്കുള്ളത് വിളമ്പുവാട്ടോ.
വിളമ്പുവാ. ഏ വറ്റിപ്പോയി, കഞ്ഞോളം ഇല്ലല്ലോടി.
ആ, കുഴപ്പമില്ല, കുറച്ച് മതി. കഞ്ഞിവെള്ളം ഇല്ലാന്നും പറഞ്ഞ് കൂടുതൽ കഞ്ഞിയും മറ്റും ഒഴിക്കാൻ നിൽക്കണ്ട. ഉം, മതി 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 മതി.
ഇത് മതിയോ?
ഉം. പൊട്ടു കുത്തി വെക്കണ പോലെ ഉണ്ട്.
അത് ശരിയാ ശരിയാ.
ഉം. മധുരക്കറികളൊക്കെ ഇട്ടോട്ടോ.
അതൊക്കെ ഇടാം.
ഉം, മതി. ആ, പൈനാപ്പിൾ കറി കാന്താരി തീർന്നു അല്ലേ?
തീർന്നു.
നല്ലതായിരുന്നു അത്. എനിക്കിഷ്ടാ. നല്ല മധുരം, നല്ല മധുരം ഇല്ല അതിന്.
ഇല്ല, മധുരമില്ല, എരിവും കൂടെ മിക്സാ.
മധുരവും എരിവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കറിയാണത്.
പൈനാപ്പിളിൻ്റെ മധുരം കാന്താരിയിലേക്ക് പിടിച്ചില്ലേ?
അതെ അതെ അതെ. ഉം. അപ്പൊ എൻ്റെ ഡിന്നർ ഇന്ന് ഇതാണ് കേട്ടോ. കുറേ നാൾ കൂടിയാ ഞാൻ കഞ്ഞിയും കറികളൊക്കെ കഴിക്കണേ ഡിന്നറിന്. ഞാനും കഴിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം അവസാനിക്കുകയാണ് കേട്ടോ.
കഴിച്ചോ? സമാപിച്ചു.